ഇനി മറ്റു ചില ഗൾഫ് വാർത്തകൾ ചുരുക്കത്തിൽ. അബുദാബിയിലും ദുബായിയുടെ ചില ഭാഗങ്ങളിലും കനത്ത മൂടൽമഞ്ഞ്. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. രാവിലെ ഒൻപത് വരെ കനത്ത മൂടൽമഞ്ഞിന് സാധ്യത. കുവൈത്ത് മീന അബ്ദുള്ളയിലെ തമ്പ് ക്യാമ്പുകളിൽ കർശന സുരക്ഷാ പരിശോധന. ക്യാമ്പുകൾ പരിസ്ഥിതി നിയമങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക ലക്ഷ്യം. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അറുപത്തിയഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും തിരക്കേറിയ ക്വാർട്ടർ രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ സെപ്റ്റംബർ സമ്മർ സീസണിൽ മാത്രം രണ്ട് പോയിന്റ് നാല് രണ്ട് കോടി യാത്രക്കാർ ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്തു. അബുദാബി അൽദഫ്ര മേഖലയിലെ പ്രധാന റോഡുകളിലൊന്നായ ഷൈഖ സലാമ ബിൻത്ത് ബുത്തി റോഡിലെ ഇ ഫോർട്ടി ഫൈവ് ഇന്റർസെക്ഷനുകൾ പതിനൊന്ന് ദിവസം ഭാഗികമായി അടച്ചിടും. ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മുതൽ നവംബർ മുപ്പത് രാവിലെ അഞ്ച് വരെ നിയന്ത്രണം തുടരും. എ ഐ സ്വയം ഡ്രൈവിംഗ് ഡെലിവറി വാഹനങ്ങൾ നിരത്തുകളിൽ ഇറക്കാൻ പുതിയ പൈലറ്റ് പദ്ധതിയുമായി അബുദാബി. നൂൺ ഓട്ടോഗോ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സ്മാർട്ട് ആൻഡ് ഓട്ടോണമസ് സിസ്റ്റംസ് കൗൺസിലിന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.